മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും കമലേശ്വരത്ത് എത്തിയതിന് ശേഷം ഉണ്ണിയെ വിളിക്കുന്നുണ്ട് കരുണ. എന്നിട്ട് കരുണ ചോദിക്കുന്നുണ്ട്, അവർ രണ്ടുപേരും അവിടെ എത്തിയോ ഉണ്ണിയേട്ടാന്ന് ചോദിക്കുന്നു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, രണ്ടുപേരും വന്നിട്ടുണ്ട്, എന്ന് മുതലാണോ ഇവരുടെ ശരീരത്തിൽ ഇത് പ്രവർത്തിച്ചു തുടങ്ങുന്നതെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, അതൊന്നുകൊണ്ടും പേടിക്കേണ്ട ഉണ്ണിയേട്ടാ, അവൾ നല്ല പോലെ പായസം കുടിച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കി അയാളും കുടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവൾക്കായിരിക്കും ആദ്യം എന്തെങ്കിലും ഉണ്ടാകുന്നത് എന്നെല്ലാം കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്. നാളെ രാവിലെ തന്നെ അവൾക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാൾക്കാണെങ്കിൽ ഒരു നല്ല പാരിതോഷികം കൊടുക്കണം, ഒരു സ്വർണ്ണ ചെയിൻ തന്നെ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്വർണത്തിനെല്ലാം വളരെ വിലയാണെങ്കിലും സാരമില്ല, അതൊന്നും ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നി ഉണ്ണിയേട്ടാ, അതുകൊണ്ട് ഞാനൊരു സ്വർണ്ണ ചെയിൻ തന്നെ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ഉണ്ണിയോട്. അങ്ങനെ എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ മഹാലക്ഷ്മിക്ക് ചെറിയ അസ്വസ്ഥതകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് എന്തോ പോലെ വയറിന് പോലെ വരുന്നുണ്ട് മഹാലക്ഷ്മിക്ക്. അങ്ങനെ വല്ലാതെ ഛർദ്ദിക്കുന്നുണ്ട് മഹാലക്ഷ്മി. അത് കണ്ടുകൊണ്ട് ഇറങ്ങി വരുന്ന ദുർഗയ്ക്ക് ഇത് കണ്ടിട്ട് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ദുർഗയാണെങ്കിൽ ഓടിച്ചെന്ന് ഉണ്ണിയുടെ അടുത്ത് പറയുന്നുണ്ട്, മോനെ അവൾക്ക് വയറ്റിൽ അത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, അവൾ ഛർദ്ദിച്ചൊരു ഒരവശതയായിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, അവൾ ഛർദ്ദിക്കട്ടെ, ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവൾ ചോര തന്നെ ഛർദ്ദിക്കട്ടെ അമ്മേ, അവളുടെ ജീവിതം ഇപ്പോൾ ഇതോടുകൂടി തീരാൻ പോകുകയല്ലേ, അതുകൊണ്ട് അവൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴട്ടെ അമ്മയെന്നെല്ലാം പറയുന്നുണ്ട്. ഇനി ഉടനെ തന്നെ അയാൾക്കും അതിൻ്റെ ലക്ഷണങ്ങളുണ്ടാവും, കൂടുതൽ കുടിച്ചത് അവളല്ലേ അവളാണെന്നാണ് കരുണ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് ഇനി പതിയെ പതിയെ അയാൾക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കരുണ പറഞ്ഞതുപോലെ എല്ലാം സംഭവിച്ചിട്ടുണ്ട്, അവൾ മിടുക്കിയാണ്, അവളെ കൊണ്ടേ ഇത് സാധിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉണ്ണി കരുണയെ പൊക്കി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ദുർഗയ്ക്കും വളരെ സന്തോഷമാവുന്നുണ്ട്. മോനെ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും നടക്കുമല്ലേ, ഇപ്പോഴാണ് എനിക്കത് അതിന് ചെറിയൊരു സമാധാനമായതെന്നെല്ലാം പറയുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, അമ്മേ നമ്മുടെ പ്ലാനിങ്ങുകളെല്ലാം ഇതുവരെ തെറ്റിയിരിക്കുകയായിരുന്നു, ഇനി നമ്മുടെ പ്ലാനിങ്ങുകളെല്ലാം അതേപോലെ തന്നെ നടക്കുമെന്നെല്ലാം ഉണ്ണി ദുർഗയോടായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാളുടെ കസേരയിൽ ഇനി വേണം എനിക്ക് ഞെളിഞ്ഞൊന്നിരിക്കാൻ, അവളുടെ കസേരയിൽ കരുണയ്ക്കും ഇരിക്കണം, ഞങ്ങളുടെ ആഗ്രഹം അതാണ്, ഞങ്ങൾ ഈ ഈ വീട്ടിൽ രാജാവിനെയും റാണിയും പോലെ ജീവിക്കും അമ്മയെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ദുർഗയ്ക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. ഇതുവരെയും കിട്ടാത്ത സൗഭാഗ്യങ്ങളെല്ലാം ഇനി എൻ്റെ മോൾക്കും മരുമോൾക്കും കിട്ടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ദുർഗയ്ക്കാണെങ്കിൽ സന്തോഷം സഹിക്കാനായില്ല. പിന്നീട് ഛർദ്ദിച്ച അവശതയായ മഹാലക്ഷ്മിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പേടിച്ചുകൊണ്ട് എന്ത് പറ്റിയെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മഹാലക്ഷ്മിയെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ ആരും ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, മഹാലക്ഷ്മി ഒരമ്മയാകാൻ പോകുന്നു, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണിച്ചതെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശിക്കും കരുണയ്ക്കും പ്രതാപനുമെല്ലാം ആകെ സംഘടിപ്പുണ്ടാകുന്നുണ്ട്. അവരാണെങ്കിൽ ഇതെന്ത്, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്തൊരു മറിമായം, ഇവൾക്ക് വിഷപ്പായസം കുടിച്ചിട്ട് പോലും ഇവൾ ഇവൾക്കൊരു കൂസലുമില്ലാതെ ഇവളങ്ങനെ ഗർഭിണിയായി എന്നൊക്കെയുള്ള ചിന്തകളാണ് ഇവരുടെ മനസ്സിൽ. ഉണ്ണിക്കും ദുർഗയ്ക്കും എല്ലാം ഈ ഒരു അവസരത്തിലാണെങ്കിൽ വളരെ സങ്കടമാകുന്നുണ്ട്. ഇവർ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇനി നടക്കില്ലല്ലോ, അവൾക്ക് ഒരു അവകാശി വരാൻ പോവുകയാണല്ലോ എന്നോർത്ത് ദുർഗയാണെങ്കിൽ വളരെ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കുന്ന കണ്ണനിക്കും മോഹിനിക്കുമെല്ലാം സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കണ്ണനും മോഹിനിയും വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ മോൾക്ക് ഇത്ര എളുപ്പം ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനിയാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണീരണിയുന്നുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന വളരെ നല്ല എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം.